തൃത്താല ഉപജില്ലാ കലോത്സവ നഗരിയിലെ വേദിക്ക് പുറത്തെ താരങ്ങളായി ഹരിതകർമ്മ സേനാംഗങ്ങൾ. വേദിയിൽ അരങ്ങ് തകർത്ത് മത്സരങ്ങൾ നടക്കുമ്പോഴും കലോത്സവ നഗരി ക്ലീനായി സൂക്ഷിക്കുന്നതിന്റെ തിരക്കിലാണ് ഇവർ. പട്ടിത്തറ പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ശുചീകരണ പ്രവർത്തനങ്ങളിൽ മുഴുകി ഉപജില്ലാ കലോത്സവ നഗരിയിലുള്ളത്. ഓരോ ദിവസവും കാലത്ത് 8:30 മുതൽ വൈകിട്ട് 5 മണി വരെ കലോത്സവ നഗരിയുടെ ഏതു കോണിലും ശുചീകരണ ജോലിയുമായി ഹരിതകർമ്മ സേനാംഗങ്ങൾ സജീവമാണ്. 17 പേരടങ്ങുന്ന ഒരു സംഘമാണ് ഓരോ ദിവസവും ജോലികൾക്കായി എത്തുന്നത്.
7:30 7 മണിക്കാകുമ്പോഴൊക്കെ നമ്മുടെ സ്കൂളിൽ എത്തിച്ചേരുന്നുണ്ട്. പിന്നെ ഞങ്ങളതിനൊക്കെ ആദ്യം വന്നവരിനൊക്കെ എല്ലാവരും ഒപ്പം നിർത്തിയിട്ട് പിന്നെ സൈൻ ചെയ്യിച്ചിട്ടൊക്കെയാണ് ഓരോ ഭാഗത്തേക്ക് വിടുന്നത്. പിന്നെ എല്ലാ സൗകര്യങ്ങളൊക്കെ മാഷ് ചെന്നിട്ട് ഞങ്ങളൊപ്പം ഉണ്ട്. എന്തായാലും മാഷ്ക്ക് നല്ലൊരു അഭിനന്ദനമാണ് ഞങ്ങളെല്ലാവരും നൽകുന്നത്.
മണിക്ക് വരും മാഷ്, എല്ലാവരും കൂടി സൈൻ ചെയ്യിപ്പിക്കും. പിന്നെ 5 മണിക്ക് നമ്മൾ പോവുക. എല്ലാവരും കൊട്ട വെച്ചിട്ടുണ്ട്. ഒരു കൊട്ടയിൽ പ്ലാസ്റ്റിക്കും, പിന്നെ ഒരു കൊട്ടയിൽ പ്ലാസ്റ്റിക്, ഒരു കൊട്ടയിൽ കുപ്പി, അങ്ങനെ എല്ലാം വേർതിരിച്ചിടണമെന്ന് പറയുന്നത്. ഞങ്ങൾ ചാക്ക് കൊണ്ടുവരും, അത് കൊട്ടയിൽ നിന്നിട്ട് ചാക്കിലിടും. ഞങ്ങളെ MCFൽ കൊണ്ടുവയ്ക്കും 5 മണിയാകുമ്പോൾ.
ഇവരുടെ നേതൃത്വത്തിൽ വേദികളും പരിസരവുമെല്ലാം പ്ലാസ്റ്റിക് മുക്തമാക്കും. ഇത്തരത്തിൽ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ മൊത്തം പട്ടിത്തറയിലെ വെങ്കരയിൽ സ്ഥിതി ചെയ്യുന്ന MCFൽ എത്തിച്ച് വേർതിരിക്കും. ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ 2 ബോട്ടിൽ ബൂത്തുകളും കലോത്സവ നഗരിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. 5 ദിവസങ്ങളിലായി നടക്കുന്ന ഉപജില്ലാ കലോത്സവം സമാപിച്ച ശേഷം ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ വിദ്യാലയം മൊത്തമായി ശുചീകരിക്കുകയും ചെയ്യും.
ഞങ്ങൾ പട്ടിത്തറ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങളാണ്. ഞങ്ങൾ ആകെയുള്ളത് 36 പേരാണ്. 13 സ്റ്റേജിൽ ഞങ്ങൾ 36 പേരും എല്ലാ ദിവസവും കാലത്ത് 8:30-ക്ക് ഇവിടെ എത്തി വളരെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് പരിപാടി തുടങ്ങുമ്പോഴേക്കന്നെ നല്ല രീതിയിൽ നമ്മുടെ സ്കൂള് വളരെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. പിന്നെ നമ്മുടെ സ്കൂളുകളിലെ മാഷുമാർ, ഹെഡ് എല്ലാവരും നല്ല രീതിയിൽ ഞങ്ങളോട് നല്ല രീതിയിലാണ്. ഇത് മാത്രമല്ല, ഈ സ്കൂളിൽ പല കാര്യങ്ങൾക്കും ഞങ്ങൾ വളരെ ക്ലീൻ ആക്കിയിട്ടാണ് ഇവിടുന്ന് പോവാറ്. 36 പേരുടെ ഒരു സേവനമാണ് ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. അത് വളരെ കൃത്യമായി ഞങ്ങൾ ചെയ്തു പോകും.
കാലത്ത് 8:30 ആകുമ്പോഴത്തേന് ഞങ്ങൾ ഇവിടെ എത്തും. പിന്നെ 13 സ്റ്റേജിന്റെ പരിസരത്തും കൊട്ടകൾ വെച്ചിട്ടുണ്ട്. ഏകദേശം 50 കൊട്ടകളുണ്ടാവും. ഞങ്ങള് രാവിലെ വന്നാൽ ഇവിടെ എല്ലാവരുടെയും ക്ലീൻ ചെയ്യും. പിന്നെ നിറഞ്ഞ കൊട്ടകളത്തെ വേസ്റ്റ് ഒക്കെ മാറ്റും. പിന്നെ എല്ലാ പരിസരങ്ങളും നോക്കും. എല്ലാവരും അത് രണ്ടാള് സ്റ്റേജിന്റെ അവിടെ നിൽക്കും, ഒരു സ്റ്റേജിന്റെ അവിടെ നിൽക്കുക വെച്ചാൽ അപ്പുറത്ത് രണ്ടാൾ നിൽക്കും. എവിടെയും പ്ലാസ്റ്റിക്കോ പേപ്പറോ ഒന്നും വലിച്ചെറിയാ പറയാറുണ്ട് കുട്ടികളോട് എറിയുമ്പോ അവിടെ ഒന്നും ഇടരുതെന്ന്. പിന്നെ 5 മണിക്ക് ഡ്യൂട്ടി കഴിയുമ്പോഴത്തേന് എല്ലാ ജോലികളും തീർത്തിട്ട് ഞങ്ങൾ ആണ് വീട്ടിലേക്ക് പോവാറ്.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.